കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലിയിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി മതിലും കൃഷിയിടങ്ങളും തകർത്തു. വാവേലി സ്വദേശി കൊറ്റാലിൽ ചെറിയാന്റെ പുരയിടത്തിലെ മതിലും ഗേറ്റുമാണ് കാട്ടാന നശിപ്പിച്ചത്. Antony John M L A സ്ഥലം സന്ദർശിച്ചു.
കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലിയിൽ ജനവാസ മേഖലയിലാണ് കാട്ടാനയിറങ്ങിയത്. വാവേലി സ്വദേശി കൊറ്റാലിൽ ചെറിയാന്റെ പുരയിടത്തിലെ മതിലും ഗേറ്റും തകർത്തു. സമീപത്തെ മറ്റൊരു പുരയിടത്തിലെ കമുകും മതിലുമാണ് ഇന്ന് പുലർച്ചെ നാലു മണിക്കിറങ്ങിയ ആന നശിപ്പിച്ചത്. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമാണ് വാവേലി ഉൾപ്പെടെയുള്ള വനാതിർത്തി പ്രദേശം. കഴിഞ്ഞ ദിവസം ഇവിടെ ആന പകലുമെത്തിയിരുന്നു. ആനശല്യം രൂക്ഷമായിട്ടുണ്ടെന്നും ഫെൻസിംഗ് സംവിധാനം ഉടൻ പൂർത്തിയാക്കുമെന്നും സ്ഥലം സന്ദർശിച്ച Antony John M L A പറഞ്ഞു.
ഈ പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം കൂടുതലായി കണ്ടുവരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കുന്ന പ്രവൃത്തി അത് ഓൾഡ് ഭൂതത്താൻകെട്ട് മുതൽ പാണിയേലി പോര് വരെ വരുന്ന പ്രദേശത്ത് ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ ദൂരത്തിലാണ് അങ്ങനെ ഒരു വർക്ക് അറേഞ്ച് ചെയ്യുകയും അതിൻ്റെ കുറേ പ്രവർത്തനങ്ങൾ നമ്മുടെ വേട്ടാമ്പാറ, പിച്ചപ്പുറം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലടക്കം പിന്നീട് ഇങ്ങോട്ട് ഏതാണ്ട് ഒരു ആറ് കിലോമീറ്ററോളം ദൂരത്തിൽ അതിൻ്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടായിരുന്നത് ഈ പൂർണ്ണമായി ഈ ഫെൻസിങ് കടന്നു പോകുന്നതിന് സമീപത്തായി നിൽക്കുന്ന മരങ്ങൾ അത് വെട്ടിമാറ്റാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ഇടപെടൽ നടത്തിയിരുന്നു. ഇപ്പോൾ ഏതാണ്ട് അഞ്ച് പ്രാവശ്യം അതിന് ടെൻഡർ ക്ഷണിച്ചെങ്കിലും ആ വർക്ക് ഏറ്റെടുക്കാൻ ആരും തയ്യാറായി മുന്നോട്ട് വന്നില്ല. അതിൻ്റെ തുടർച്ചയിൽ അതിൻ്റെ നേരത്തെ നിശ്ചയിച്ചിരുന്ന റേറ്റിൽ നിന്നും കുറേ മാറ്റം വരുത്തി വീണ്ടും ടെൻഡർ ചെയ്യുന്ന പ്രവൃത്തി അടക്കം നമ്മൾ ഉറപ്പുവരുത്തിയിരുന്നു. അങ്ങനെ ഉറപ്പുവരുത്തുമ്പോഴും ആ വർക്ക് ഏറ്റെടുത്ത് മരങ്ങൾ വെട്ടിമാറ്റുന്ന കാര്യത്തിനകത്ത് ആ വർക്ക് ഏറ്റെടുക്കാൻ ആരും തയ്യാറായി മുന്നോട്ട് വന്നിരുന്നില്ല. ഇപ്പോൾ വീണ്ടും അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് ഫലപ്രാപ്തിയിലെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ വർക്ക് പൂർത്തീകരിച്ചാൽ വളരെ ഫലപ്രദമായി തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം അതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
രാത്രിയും പുലർച്ചെയും ആനകൾ റോഡിലിറങ്ങുന്നതുകൊണ്ട് പേടിമൂലം ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് പ്രദേശവാസിയായ എബി എബ്രഹാം പറഞ്ഞു.
അത് എൻ്റെ വീട് ഈ ഈ ഈ ഭാഗത്ത് നിന്ന് ഒരു നൂറ് മീറ്റർ അകലെ ഫോറസ്റ്റിനോട് ചേർന്നാണ് കിടക്കുന്നത് എൻ്റെ വീട്. അതേ വഴിയാണ് ആന വന്നത്. വെളുപ്പിന് നാല് മണിക്ക് വന്നാണ് ഇതെല്ലാം നശിപ്പിച്ചത്. ഞങ്ങൾക്ക് ഇതുവഴി പറഞ്ഞ ഡേഞ്ചർ തന്നെയാണ്. ഈ ഡേറ്റും സംവിധാനവും അന്ന് രണ്ട് മാസം ഒന്നും ഉണ്ടായില്ല. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ചേച്ചിയോട് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ബുദ്ധിമുട്ട്, ഞങ്ങൾ പത്ത് പതിമൂന്ന് വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നത്. എന്നും ആന ആ ഭാഗത്തോട്ട് തന്നെ വന്നെ. ഞാൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ഞാൻ ബൈക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് ഓടി കയറാറുണ്ട് ഈ സോളാർ വെട്ടത്തിൽ ഈ കുരിശിൻ്റെ. അങ്ങനെ പലതവണയായിട്ട് പ്രസിഡന്റിനോട് പറഞ്ഞപ്പോൾ പ്രസിഡന്റ് കാര്യങ്ങൾ അത് പറയാം, അംഗീകരിക്കാം, ചോദിച്ചിട്ടെല്ലാം കൂടി ആലോചിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പ്രസിഡൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് ഒരു പത്ത് പതിനെട്ട് പോസ്റ്റ് ഇട്ട് തന്ന് പിന്നെ ഡേറ്റ് ഇട്ട് തന്നു. അതിന് ഞങ്ങൾക്ക് വളരെ ഗുണം. ഞങ്ങൾ പിള്ളേർ ഞങ്ങളുടെ പിള്ളേർ സ്കൂളിൽ പോണ മക്കളെ അവിടെയുള്ള പത്ത് പന്ത്രണ്ട് വീട്ടുകാർ ജോലി കഴിഞ്ഞ് എല്ലാവരും ഒരു സമയം കഴിഞ്ഞാൽ വന്നെ. കാരണം വെളുപ്പിന് എനിക്ക് ഞാൻ ബസ് ഓടിക്കുന്ന ഡ്രൈവറാണ്. ആ ഞാൻ ഇവിടുന്ന് അഞ്ച് മണിക്കാണ് പോകണേ. ആ സമയത്ത് ആനേനെ പേടിച്ചാണ് കാണുന്നത്. ആനയെ ഇട്ടിട്ട് ഞാൻ ഓടിയിട്ടുണ്ട് ബൈക്ക്. എന്നിട്ട് ഫോറസ്റ്റുമാരുടെ സാന്നിധ്യത്തിൽ നമ്മൾ കടത്തി വിട്ടാണ്. അവർ ഫോറസ്റ്റിലെ വാച്ചർമാരും ഫോറസ്റ്റ്മാരും അവിടെ നിന്ന് വിളിച്ചു വരുത്തും, അവർ വന്ന് നമ്മളെ കടത്തി വിടണേ. അപ്പം അത്രയും ഡേഞ്ചറായ പ്രശ്നമാണ്. പിന്നെ നമ്മുടെ സോളാർ സംവിധാനം ചെയ്തു, പെൻഷൻ തൂക്ക് പെൻഷൻ ചെയ്തു. അത് കുറച്ച് വർക്ക് ചെയ്ത് പകുതിയായി കഴിഞ്ഞപ്പോൾ അവർ ചാർജ് ചെയ്തിട്ടില്ല. അത് ചെയ്തോടത്തോളം ആന സൈഡിൽ നിൽക്കണ മരം തള്ളിയിട്ട് ഫെൻസിങ് കളഞ്ഞു. അപ്പം നമ്മൾ പറയും നിങ്ങൾ ചെയ്ത് വെച്ചോടത്തോളം നിങ്ങൾ ചാർജ് ചെയ്യുക, അപ്പോൾ പിന്നെ പോകില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പകുതിയോളം ചെയ്ത് വെച്ച് കുറച്ചൊക്കെ ആന തട്ടി. പിന്നെ ഈ സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് മാറ്റണം. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് ആവശ്യപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവർ അവരുടെ ഇത് കിട്ടാണ്ട് അവർ ചെയ്യാൻ പറ്റില്ല, മരങ്ങൾ മുറിക്കാൻ പറ്റില്ല ഫോറസ്റ്റ്. അപ്പോൾ അതിൻ്റെ കുറേ പരിമിതികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് ആ മരം മുറിച്ച് മാറ്റാനൊക്കെ ആയിട്ട്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.